സംസ്ഥാനത്ത് ചൂട് കൂടുകയും വേനൽ മഴ പെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ രോഗവ്യാപനത്തിൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ്. കോഴിക്കോട് ജില്ലയിൽ കനത്ത ചൂടിൽ രോഗങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് കോഴിക്കോട്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട വേനൽ മഴയും ലഭിച്ചിട്ടുണ്ട്. വരുന്ന 4 ദിവസത്തിനുള്ളിൽ വേനൽ മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. ഇതോടെ സാംക്രമിക രോഗങ്ങളടക്കം പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയും ഉയരുകയാണ്. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ പനിയും മഞ്ഞപ്പിത്തവും ചിക്കൻ പോക്സും അടക്കം നിരവധി സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പനി ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബീച്ച് ആശുപത്രിയിലും എത്തുന്ന രോഗികളുടെ എണ്ണത്തിലും വർധനവുണ്ട്. പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും ഗർഭിണികളും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ചൂടുകുരു, സൂര്യാഘാതം, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ചികിത്സ തേടിയെത്തുന്നവരും കൂടിയിട്ടുണ്ട്. വേനൽ മഴയെത്തിയാൽ എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാനും പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും ഉറപ്പാക്കാനും ആരോഗ്യവകുപ്പ് ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Janam, കോഴിക്കോട്.